നമസ്കാരം, ഇത് the Indian. Bunker buster ബോംബുകൾ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് അമേരിക്കയുടെ കൈവശമുള്ള ബോംബിനെ കുറിച്ചായിരിക്കും. കൂടുതലായി കേട്ടിരിക്കുന്നത് ഒരുപക്ഷെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഇറാൻ യു എസ് ആക്രമണത്തിലുമായിരിക്കും. എത്ര കാഠിന്യമുള്ള കവചവും കടന്ന് ഭൂമിക്കടിയിൽ തുളച്ചെത്തി സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഭീമൻ ബോംബ്, അതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അമേരിക്കയുടെ കൈവശം മാത്രമാണിതെന്നാണ് ഇതുവരെയുള്ള ഇതിന്റെ പ്രത്യേകത. എന്നാൽ അതിനുമപ്പുറം ചിലത് സംഭവിക്കാൻ പോകുന്നു. ഇന്ത്യയും ബങ്കർ ബസ്റ്റർ മിസൈൽ സിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അടുത്ത കാലത്ത് നടന്ന യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് ഇത് വളരെ അനിവാര്യമാണ്. ശത്രു രാജ്യത്തിന്റെ ലക്ഷ്യകേന്ദ്രത്തെ ഭൂമിക്കടിയിലേക്ക് തുരന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അഗ്നി ഫൈവിന്റെ പുത്തൻ വകഭേദം എന്ന നിലയിലാണ് Defence Research and Development Organisation അഥവാ D R D O ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഒരുക്കുന്നത്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഉറക്കം കെടുത്തുന്നതായിരിക്കും ഇന്ത്യയുടെ ഈ പുതിയ ബങ്കർ ബസ്റ്റർ ബോംബ്. അഗ്നി ഫൈവിന്റെ പരിഷ്കരിച്ച പതിപ്പായ ഈ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ പോർമനിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുണ്ട്. ഈയിടെ ഇറാനിൽ യു എസ് വിക്ഷേപിച്ച ബങ്കർ ബസ്റ്റർ ബോംബായ ജി ബി ഫിഫ്റ്റി സെവന് വരെ രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ മാത്രമേ വഹിക്കാൻ കഴിയൂ. അതായത് ജി ബി ഫിഫ്റ്റി സെവനേക്കാൾ മൂന്ന് മടങ്ങ് ശക്തിയിൽ പൊട്ടിത്തെറിക്കാൻ അഗ്നി ഫൈവിന്റെ പരിഷ്കരിച്ച ബോംബിന് സാധിക്കും. യു എസിന്റെ പക്കലുള്ള ആയുധങ്ങൾക്ക് തുല്യമായ ആയുധങ്ങൾ നിർമ്മിക്കാനാണ് നമ്മുടെ രാജ്യവും ലക്ഷ്യമിടുന്നത്. കോൺക്രീറ്റ് പാളികൾക്കിടയിലുള്ള ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ യു എസിന്റെ ആയുധശേഷികൾക്കൊപ്പം എത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബായ fourteen G B fifty seven ബോംബുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ജി ബി ഫിഫ്റ്റി സെവനും അതിന്റെ മുൻഗാമിയായ ജി ബി ഫോർട്ടി ത്രീയും മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ഇതിലൂടെ ചെലവ് കുറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ യു എസ് വിമാനങ്ങളെ ആശ്രയിക്കുമ്പോൾ ഇന്ത്യ മിസൈലുകളെയാണ് വികസിപ്പിക്കുക. രണ്ട് വകഭേദങ്ങൾ അഗ്നി ഫൈവ് മിസൈലിനുണ്ടാകും. ഭൂമിക്ക് മുകളിലെയും ഭൂമിക്ക് അടിയിൽ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെയും തകർക്കാൻ ഇവയ്ക്കാകും. ഹൈപ്പർസോണിക് മിസൈലുകളാണ് വികസിപ്പിക്കുന്നത്. രണ്ട് വകഭേദങ്ങൾക്കും എട്ട് ടൺ തന്നെയായിരിക്കും ഭാരം. ബങ്കർ ബസ്റ്റർ സ്വദേശിയായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. ലക്ഷ്യത്തിന് ഒരു നിശ്ചിത ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിക്കുന്ന എയർബസ് സംവിധാനമുള്ള മിസൈലിന്റെ പോർമനയും വികസിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന മിസൈലിൽ നിന്ന് പുറത്തുവരുന്ന ചെറിയ മൂർച്ചേറിയ ശകലങ്ങൾ അതിവേഗത്തിൽ സമീപമുള്ള മിലിറ്ററി വാഹനങ്ങൾ, വ്യോമതാവളങ്ങൾ, തന്ത്രപ്രധാന സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് കാര്യമായ നാശമുണ്ടാക്കും. പാകിസ്ഥാന്റെ ആണവശേഖരം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്ന കിരാന കുന്നുകൾ പോലുള്ള കനത്ത ഉറപ്പുള്ള ഭൂഗർഭ ലക്ഷ്യങ്ങളെ ഒറ്റ ആക്രമണത്തിൽ നശിപ്പിക്കാൻ കഴിവുള്ളവയായിരിക്കും പുതിയ മിസൈൽ. ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിനെതിരെ ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്ക ഇരുപത് നിലയുള്ള കെട്ടിടത്തിൽ വരെ നിമിഷ നേരത്തിനുള്ളിൽ തുളച്ചു കയറാൻ ശേഷിയുള്ള G B F fifty seven എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് ഇട്ടതോടെയാണ് ഇന്ത്യയും പുതിയ ബോംബ് ഉണ്ടാക്കാൻ ഒരുങ്ങുന്നത്.
സമീപകാല ആഗോള യുദ്ധങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായ ഒരു പുതിയ മിസൈൽ സംവിധാനം നിർമ്മിച്ച് ഭാവി യുദ്ധങ്ങൾക്ക് ഒരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ സ്വന്തമായി ബങ്കർ ബസ്റ്റർ ബോംബുകൾ വികസിപ്പിക്കുന്നത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് വഹിക്കാൻ ഉപയോഗിക്കുന്ന ബി ടു ബോംബർ വിമാനങ്ങളുടെ വില പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. പക്ഷേ ഇന്ത്യ ബോംബർ വിമാനങ്ങളുടെ സഹായമില്ലാതെ ഭൂമിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ഭൂമിയിലുള്ള ലക്ഷ്യസ്ഥാനത്തെ തകർക്കാനായിരിക്കും ഈ പുതിയ അഗ്നി ഫൈവ് മിസൈൽ ഉപയോഗിക്കുക. ചെലവേറിയ ബോംബർ വിമാനങ്ങളുടെ സഹായമില്ലാതെ ഭൂമിയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുമെന്നത് അഗ്നി ഫൈവിന്റെ പരിഷ്കരിച്ച പതിപ്പിന് ഏറെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു.